വണക്കം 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 മക്കളെ. ഇന്നത്തെ ചർച്ച മലയാള സിനിമ സംഗീത മേഖലയിലെ സകലകലാ വല്ലഭന്മാർ.
സകലകലാവല്ലഭൻ. പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
വേദിയിൽ നിരന്നു നിൽക്കുന്നത് ചെസ്റ്റ് നമ്പർ 1, സംഗീത ലോകത്തെ പുത്തൻ താരോദയം vedan also known as Hirandas Murali. കൂടെ shining star cum running star Shine Tom Chacko. പിന്നെ നമ്മൾക്കറിയാവുന്ന കുറച്ച് പേർ. അപ്പോ തുടങ്ങാം.
മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകുന്ന പറഞ്ഞ എത്ര സത്യ.
അതാരാ സ്റ്റേജിൽ മൈക്കും പിടിച്ച് നിൽക്കുന്നേ? എന്തോ കാര്യായിട്ട് പറയുന്നുണ്ട്, അതൊന്ന് കേട്ട് വരാം.
ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ്. ഇത് വേടനെ ഇത് പറയുമ്പഴേ സ്റ്റേജ് കയറിട്ട് നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടത്തൊക്കെ സ്റ്റേജ് കയറി പറയണേന്ന് പറയും നിങ്ങള്. മനസ്സിലായ? പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അല്ല, ഇത് റാപ്പർ വേടനല്ലേ? പാട്ടിനൊപ്പം സന്ദേശം നൽകൽ, ആഹാ, അത് കലക്കി. അപ്പോ ഇനി നമുക്ക് അടുത്ത കലാകാരന്മാരെ സ്വാഗതം ചെയ്യാം. അതാ പുതിയൊരു വാർത്ത. എന്താ അത്?
കൊച്ചിയിലെ ഫ്ളാറ്റിൽ കൂട്ടം കൂടി കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടെ vedan എന്നറിയപ്പെടുന്ന റാപ്പർ ഹിരൺദാസും മ്യൂസിക് ബാൻഡിലെ 8 പേരും പിടിയിലായി. 6 ഗ്രാം കഞ്ചാവും 9.5 ലക്ഷം രൂപയും ആയുധവും ത്രാസും തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തി.
അല്ല, ഇതിപ്പോ എങ്ങനെ? നേരത്തെ സ്റ്റേജ് പരിപാടിയിൽ നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത് മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട്, വെയിറ്റ്, vedan എന്തോ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളാണ്, ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്ന ആളാണ്, എല്ലാവർക്കും അറിയാമത്. ഞാൻ വന്നിട്ട് പറയും.
എന്തായാലും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ബാക്കിയൊക്കെ കഴിഞ്ഞിട്ട് പറയാമെന്നാണ് വേടന്റെ പ്രതികരണം. അതെന്തായാലും അന്വേഷണമൊക്കെ ആയിട്ട് നടക്കട്ടെ, പിന്നെ വരാം. അതാരാ കട്ടിലിൽ രണ്ടാൾക്കാര്? നല്ല പരിചയമുള്ളവരാണല്ലോ. എന്താ സംഭവം?
ചോദ്യം ചെയ്യലിനിടെ എക്സൈസിനെ കബളിപ്പിക്കാൻ ശ്രമിച്ച് അറസ്റ്റിലായ സംവിധായകൻ ഖാലിദ് റഹ്മാൻ സിനിമയിൽ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നവരാണ് എന്നാണ് പറഞ്ഞത്. മഞ്ഞുമ്മൽ ബോയ്സിൽ ഡ്രൈവറുടെ വേഷം ചെയ്തിട്ടുണ്ടെന്നും ഖാലിദ് റഹ്മാൻ എക്സൈസ് സംഘത്തോട് പറഞ്ഞു.
ഇതിപ്പോ സിനിമയിലുള്ള എല്ലാവർക്കും ഇതാണോ പണി എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും കട്ടിലുള്ളവർക്ക് പറയാനുള്ളത് എന്താണെന്നൊന്ന് കേട്ടുവരാം.
സിനിമയിൽ ചെറിയ ജോലികൾ ചെയ്യുന്നവർ എന്നാണ് ഇവർ പറഞ്ഞത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മഞ്ഞുമ്മൽ ബോയ്സിൽ ഡ്രൈവറുടെ വേഷം ചെയ്തിട്ടുണ്ട് എന്ന് ഖാലിദ് റഹ്മാൻ എക്സൈസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്.
അതെ, ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ചെയ്യുന്ന വേഷം സംവിധായകന്റേതാണെന്ന് മാത്രം. ചെയ്ത പടങ്ങൾക്കൊക്കെ ഭയങ്കര ഫാൻസാണ്. എന്നാലും എന്റെ ഡ്രൈവർ ചേട്ടാ, ഈ ആലപ്പുഴ ജിംഖാനൊക്കെ തിയേറ്ററിൽ ഓടുന്ന നേരം നിങ്ങളും ഇതിൽ പെട്ടല്ലോ. എന്തായാലും അളവ് കുറഞ്ഞത് കൊണ്ട് ജാമ്യം കിട്ടി എന്നാണ് അറിഞ്ഞത്.
എന്തായാലും ജാമ്യം കിട്ടി. ഓക്കെ. ഇതാരാ 10 മണിക്ക് വരാൻ പറഞ്ഞപ്പോ 7:30-ക്ക് വന്നത്?
10 മണിക്കാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറഞ്ഞിരുന്നുവെങ്കിലും 7:40ഓടെ ഷൈൻ ടോം ചാക്കോ ഇവിടെ എത്തിയിരുന്നു.
ഇത് നമ്മളുടെ ഷൈൻ ചേട്ടനല്ലയോ? എന്താണ് ഷൈൻ ചേട്ടാ, കാര്യങ്ങളൊക്കെ എവിടെ വരെ ആയി? എന്താണ് ലഹരി കേസിന് ശേഷമുള്ള വിവരങ്ങൾ? ഇല്ല, ഷൈൻ ബ്രോക്ക് ഒന്നും പറയാനില്ല. അപ്പോ അറിയേണ്ടത് ഉദ്യോഗസ്ഥരിൽ നിന്നാണ്. എന്താണ് സർ ഇനിയുള്ള നടപടികൾ?
ഷൈനെ സംബന്ധിച്ചിടത്തോളം അയാളൊരു ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് ബോധ്യമായി. ആ ഡ്രഗ് അഡിക്റ്റിന് നമുക്ക് നൽകേണ്ടത് ചികിത്സയാണ്. ആ ചികിത്സ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ ഹോസ്പിറ്റലിലേക്ക് തൽക്കാലം ഞങ്ങൾ വിട്ടിരിക്കുന്നത്.
അപ്പോ ലഹരി വിമുക്തി നേടാനുള്ള ഒരുക്കത്തിലാണ്. നടക്കട്ടെ.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
എന്തായാലും അടുത്തതായി ലഹരി കേസിൽ സിനിമാ ലോകത്ത് നിന്ന് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതിരിക്കട്ടെ. ആരും ലഹരി ഉപയോഗിക്കാതിരിക്കട്ടെ. നമുക്ക് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് പോകും വഴി ഭാസി ചേട്ടൻ എന്തോ പറയാനുണ്ട്, അതൊന്ന് കേട്ടിട്ട് പോവാം.
Thank you, media. Thanks a lot.
അപ്പൊ ശരി, എല്ലാവരും വിമുക്തി നേടി ലഹരി ഉപയോഗം നിർത്താൻ ശ്രമിക്കും. അപ്പോ അടുത്തൊരു വിഷയവുമായി വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.